Hi guys, India Pakistan conflict കഴിഞ്ഞ് ഇപ്പോൾ ഇന്ത്യൻ ആർമി ഒരു കൃത്യമായ ഒരു ഡേറ്റ പുറത്തുവിട്ടിരിക്കുന്നു. അതായത് ഈ ഒരു അറ്റാക്കിൽ നമ്മൾ ഏതെല്ലാം വെപ്പൺസ് ആണ് ഉപയോഗിച്ചത്, നമ്മുടെ ഏതെല്ലാം വെപ്പൺസിൽ ഡാമേജ് ആയി, അതുപോലെ തന്നെ നമുക്കുണ്ടായ പ്രശ്നങ്ങൾ കൃത്യമായി അനലൈസ് ചെയ്ത് പുറത്തുവിട്ടിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അറ്റാക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് രണ്ടുപേരെയാണ്, അതായത് ചൈനേനെയും തുർക്കിനെയും. ഇതുവരെയും ചൈന പറഞ്ഞുകൊണ്ടിരുന്നത് അതായത് അമേരിക്കൻ വെപ്പൺസിനെക്കാളും അഡ്വാൻസ്ഡ് ആണ് അവരുടെ വെപ്പൺസ്, അതുപോലെ തന്നെ റഷ്യയുടെ വെപ്പൺസിനെക്കാട്ടിലും അഡ്വാൻസ്ഡ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വീരവാദങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഇതുവരെയും എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന അതേ കാര്യം വീണ്ടും ചൈന പ്രൂവ് ചെയ്തിരിക്കുന്നു. അതായത് അവരുടെ വെപ്പൺസ് ഒന്നും തന്നെ ഒരിക്കലും പ്രൂവ് ചെയ്തിട്ടില്ല, അത് യുദ്ധത്തിൽ എത്രമാത്രം എഫക്റ്റീവ് ആണ് എന്ന് അറിയില്ല എന്നുള്ള കാര്യമായിരുന്നു എല്ലാവരും പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഈ കോൺഫ്ലിക്റ്റിന് ഇത്രമാത്രം പ്രാധാന്യം എല്ലാവരും കൊടുത്തത്. അപ്പോൾ ആ പ്രാധാന്യം കൊടുത്തതെല്ലാം തന്നെ വെറുതെയായി. ചൈനീസ് ഡിഫൻസ് സിസ്റ്റമായ അതായത് എച്ച് ക്യു നയൻ ആയ air defence system complete failure ആയിരുന്നു. ജെ ടെൻ എന്ന് പറയുന്ന അവരുടെ വിമാനം ഫെയിലിയറായി. ഇതേപോലെയുള്ള ചൈനീസ് മിസൈലുകൾ ഇന്ത്യയിൽ വന്ന് പതിപ്പിച്ചു, പക്ഷെ ഒന്നും തന്നെ ഇന്ത്യക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പറ്റിയില്ല. അതായത് പി എൽ മിസൈൽ ആയിക്കോട്ടെ, അതുപോലെ തന്നെ അവരുടെ ഡ്രോണുകൾ, ഈവൻ തുർക്കിയുടെ ഡ്രോണുകൾ പോലും ഇന്ത്യക്ക് എതിരെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയില്ല എന്ന് ലോകം മുഴുവനും കൃത്യമായി അനലൈസ് ചെയ്തു. ഇതുകൊണ്ടെന്താ വെച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് ചൈനയുടെ അതായത് ഡിഫൻസ് മാർക്കറ്റ് എട്ട് ടു പതിനൊന്ന് ശതമാനമാണ് ഡൗണിലോട്ട് പോയിരിക്കുന്നത്. ഇത് മാത്രമല്ല, ആദ്യത്തെ ദിവസങ്ങളിൽ അതായത് പാകിസ്ഥാനാണ് ജയിച്ചത്, പാകിസ്ഥാനാണ് വലിയ അറ്റാക്കുകൾ നടത്തിയത് എന്നൊക്കെ പറഞ്ഞ വീരവാദം മുഴക്കിയ ന്യൂയോർക്ക് ടൈംസ് ആയിക്കോട്ടെ, സി എൻ എൻ ആയിക്കോട്ടെ, ഇപ്പോൾ കൃത്യമായ സാറ്റലൈറ്റ് ഇമേജ് എല്ലാം തന്നെ പുറത്തു വന്നപ്പോൾ അതായത് ഇന്ത്യൻ്റെ മാത്രമല്ല ചൈനീസ് കമ്പനീൻ്റെയും അതുപോലെ തന്നെ പല കമ്പനികളും ഇപ്പോൾ ആ പ്രൈവറ്റ് കമ്പനികൾ ഫോട്ടോസ് എടുത്ത് പുറത്തു വിട്ട് കഴിഞ്ഞപ്പോൾ അതായത് ഇന്ത്യക്ക് ഒന്നും തന്നെ സംഭവിച്ചില്ല, ഇതിൽ പാകിസ്ഥാനാണ് ക്ലിയർ കട്ടായ അടി കിട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഒഫീഷ്യലായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇതുകൊണ്ട് തന്നെ പാകിസ്ഥാനും അതുപോലെ തന്നെ ചൈനയ്ക്കും തുർക്കിക്കും ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ് പോകുന്നത്. എന്നാൽ ഇതേ സമയം ഇന്ത്യൻ മാർക്കറ്റ് എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഡിഫൻസ് മാർക്കറ്റ് എല്ലാം തന്നെ എട്ട് ടു പതിനൊന്ന് ശതമാനം ഒറ്റ ദിവസം കൊണ്ട് അതായത് വലിയ ഗ്രോത്ത് ആണ് കണ്ടെത്തിയത്. അതുമാത്രമല്ല, ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയി നോക്കേണ്ടതെന്ന് വെച്ചാൽ അതായത് ആർമി പറഞ്ഞ ഓരോ വെപ്പണുകളുടെയും അതുപോലെ തന്നെ അതിന്റെ കണക്കുകളുമാണ്. ഒന്നാമത്തെ കാര്യം ആർമി പറഞ്ഞിരിക്കുന്നത് അതായത് നമ്മൾ അവിടെ അറ്റാക്കുകൾ നടത്തിയെങ്കിലും ഒൻപത് തീവ്രവാദ സൈറ്റുകൾ കൃത്യമായ അറ്റാക്കുകൾ നടത്തിയെങ്കിലും നമ്മുടെ എയറോപ്ലെയിനുകളോ അല്ലെങ്കിൽ ഫൈറ്റർ ജെറ്റ്സുകളോ എൽ ഒ സി കടന്നു പോയിട്ടില്ല. മൊത്തം ഇന്ത്യയുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ അറ്റാക്കുകളും മിസൈലുകളും ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ലോഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഡിസ്ട്രോയ് ചെയ്തിരിക്കുക. അത് മാത്രമല്ല, ഈ എച്ച് ക്യു നയൻ എന്ന് പറയുന്ന ഈ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ജാമറുകൾ ചെയ്തു. അപ്പോൾ ഈ ജാമർ ചെയ്തുകൊണ്ടാണ് ഈ കംപ്ലീറ്റ് മിസൈലും ഫെയിൽ ആയത്. അങ്ങനെയാണ് ഇന്ത്യൻ മിസൈലിനെല്ലാം തന്നെ കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റിയത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് മാത്രമല്ല, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വെപ്പൺസ് എന്ന് വെച്ചാൽ, അതായത് Pechora, O S A, A K, അതുപോലെ തന്നെ L L A D S guns എന്ന് പറയുന്ന അത് ഇൻഡിജിനിയസ് സിസ്റ്റം, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഡെവലപ്പ് ചെയ്ത ആകാശ് മിസൈൽ എന്ന് പറയുന്ന ആ മിസൈലും നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നു. അപ്പോൾ ആകാശ് മിസൈലിനെല്ലാം തന്നെ ഇപ്പോൾ വീണ്ടും ഡിമാൻഡിൽ ഉയരാൻ തുടങ്ങി. ഇത് മാത്രമല്ല, നമ്മൾ സ്വന്തമായി ക്രിയേറ്റ് ചെയ്ത, നമ്മളും ഇസ്രായേലും കൂടെ ക്രിയേറ്റ് ചെയ്ത കുറേ ഡ്രോണുകളും നമ്മൾ ഇതിലൂടെ ടെസ്റ്റ് ചെയ്തു. എല്ലാ ഡ്രോണുകളും എഫക്റ്റീവ്നെസ് ആയിരുന്നു. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ തന്നെ കൃത്യമായി ഡാമേജ് ചെയ്യാനും ഈ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ ബ്ലോക്ക് ചെയ്യാനും ഈ ഡ്രോൺസിനെല്ലാം കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, ഇന്ത്യൻ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ കംപ്ലീറ്റ് ആയിട്ടും കമ്പൈൻ ചെയ്ത് ഇന്ത്യൻ നേവി, ആർമി, അതുപോലെ തന്നെ എയർഫോഴ്സ് ഈ മൂന്ന് പേരും അതുപോലെ തന്നെ I A C C S എന്ന് പറയുന്ന ഈ ഒരു കംപ്ലീറ്റ് ഗ്യാങ് ആണ് അതായത് നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെയും അതുപോലെ തന്നെ മിസൈൽ ബ്ലോക്കിംഗ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടും നോക്കി നടത്തിയത്. അപ്പോൾ ഇവരെയും ഒരു അപ്രിഷിയേറ്റ് ചെയ്യുന്ന രീതിയിലാണ് എവിഡൻസുകളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, അടുത്തതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒരു അറ്റാക്കിൽ നമ്മുടെ ഒരു മിസൈലുകളോ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ അസറ്റ് പോലും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം കൃത്യമായി അടിവരയിട്ട് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മിസൈൽ, അതായത് ഇന്ത്യൻ മിസൈൽ ഡാമേജ് ചെയ്തു, അതുപോലെ തന്നെ എസ് ഫോർ ഹൺഡ്രഡ് ഡാമേജ് ചെയ്തു, റഫേൽ നശിപ്പിച്ചു, എയർബേസുകൾ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞത് കൃത്യമായ ഒരു ഇത് തെറ്റായ പ്രചരണം തന്നെയാണ്. അതെല്ലാം നുണക്കഥകളാണ്. പക്ഷെ അവിടെയും ഇവിടെയും ചെറിയ ഡ്രോണുകൾ കൊണ്ട്, അതായത് ജനങ്ങൾ താമസിക്കുന്ന അവിടെയും അതുപോലെ തന്നെ ചില സ്ഥലത്തെല്ലാം തന്നെ ചെറിയ അറ്റാക്കുകൾ നടന്നു. അല്ലാണ്ട് നമുക്ക് ഒരു മേജർ അറ്റാക്കും നടന്നിട്ടില്ല എന്നുള്ള കാര്യം കൃത്യമായി ഇപ്പോൾ ഇന്ത്യൻ നേവിയും എയർഫോഴ്സും ആർമിയും കൂടെ ഒഫീഷ്യലായി സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഇതായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി അതായത് സിന്ദൂറിന്റെ ലാസ്റ്റ് അപ്ഡേറ്റും കൂടെ. അപ്പോൾ സി you next video.